ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. അങ്ങനെ നമ്മുടെ കാത്തിരിപ്പിന് വിരാമമിട്ടുണ്ട്. നമ്മുടെ സ്വന്തം പുഷ്പരാജ്, അതായത് പുഷ്പ എന്ന് പറയുന്ന അല്ലു അർജുൻ ചിത്രം ഇത്ത റിലീസിന് തയ്യാറെടുക്കാൻ പോവുകയാണ്. എൻ്റെ പൊന്നുമോനെ, ഇത് പ്രീ ബുക്കിങ്ങിലൂടെ മാത്രം ചിത്രം കളക്ട് ചെയ്തിരിക്കുന്ന കളക്ഷൻ എന്നിട്ട് കണ്ണ് തള്ളിപ്പോയിരിക്കുകയാണ് സിനിമാ പ്രേമികൾ. 110 കോടി എന്ന് പറയുന്ന ഒരു മാജിക് നമ്പർ തന്നെ ചിത്രം അഡ്വാൻസ് ബുക്കിങ്ങിലൂടെ സ്വന്തമാക്കിയിട്ടുണ്ട്. നമ്മൾ ഒരു സിനിമ ഫസ്റ്റ് ഡേ തന്നെ ഒരു 100 കോടി കളക്ട് ചെയ്യാൻ, അല്ലെങ്കിൽ ഒരു ലൈഫ് ടൈം കളക്ഷനായിട്ട് 100 കോടി കളക്ട് ചെയ്യാൻ ശ്രമിക്കുന്ന ഒരു ചിത്രമാണ് ഓരോ ഓരോ ചിത്രങ്ങളും കാണുന്നുണ്ട്. എന്നാൽ അല്ലു അർജുൻ നായകനായിട്ട് എത്തുന്ന പുഷ്പ എന്ന് പറയുന്ന സിനിമ 100 കോടിയൊക്കെ അഡ്വാൻസ് ബുക്കിങ്ങിലൂടെ കളക്ട് ചെയ്ത് ഫസ്റ്റ് ഡേ തന്നെ ഒരു 250 കോടി രൂപയോളം കളക്ട് ചെയ്യാനുള്ള ശ്രമത്തിലോട്ട് പോകുന്ന കാഴ്ച നമ്മൾ കണ്ടാണ്. ചിത്രത്തിന്റെ പ്രീസെയിൽ മാത്രം ഏകദേശം 1068 കോടി എന്ന് പറയുന്ന ഒരു മാജിക് നമ്പർ സ്വന്തമാക്കുന്ന കാഴ്ചയും കണ്ടാണ്. ഇപ്പോൾ ചിത്രത്തിന്റെ അഡ്വാൻസ് ബുക്കിങ്ങിലൂടെ കണ്ടപ്പോൾ കണ്ണു തള്ളിപ്പോയിരിക്കുന്ന ഒരു കാഴ്ചയാണ് കാണാൻ സാധിക്കുന്നത്. സുകുമാരന്റെ ഡയറക്ഷനിൽ അല്ലു അർജുൻ നായകനായിട്ട് എത്തുന്ന ചിത്രമാണ് പുഷ്പ എന്ന് പറയുന്ന സിനിമ. ഡിസംബർ മാസം 5-ാം തീയതി നാളെയാണ് ചിത്രം തിയേറ്ററിലോട്ട് എത്താൻ പോകുന്നതെങ്കിലും ഇന്ന് വൈകുന്നേരത്തോടു കൂടി ചിത്രത്തിന്റെ പ്രീമിയർ ഷോകളൊക്കെ തന്നെ സ്റ്റാർട്ട് ചെയ്യുന്ന അറിയാൻ സാധിച്ചിട്ടുണ്ട്. എന്തൊക്കെയാണ് റെക്കോർഡ് നമ്പർ തന്നെ ചിത്രം സ്വന്തമാക്കുന്ന ഉറപ്പിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. ചിത്രത്തിന്റെ ട്രെയിലറും ടീസറും സോങ്സ് എന്ന് പറയുന്ന അപ്ഡേറ്റുകൾ, ഓഡിയോ ലോഞ്ച് തുടങ്ങിയ എല്ലാ സംഭവം വൈറലായിട്ടും ട്രെൻഡിങ് ലിസ്റ്റിലും വരുന്നൊരു കാഴ്ച കണ്ടാണ്. എന്തൊക്കെയാണ് പുഷ്പരാജായിട്ടുള്ള അല്ലുവിന്റെ അഴിഞ്ഞാട്ടം തന്നെ നമുക്ക് ഈ ഒരു സിനിമയെ കാണാൻ സാധിക്കുമോ? എനിക്ക് ആകാംക്ഷ നമ്മുടെ സ്വന്തം ബൻവർ സിംഗ് ഷെഖാവത്ത് എന്ന് പറയുന്ന നമ്മുടെ സ്വന്തം ഫഹദ് ഫാസിലിന്റെ ആ ഒരു റോള് കാണാൻ വേണ്ടിയാ. ഒരുപക്ഷെ പുഷ്പയെ പോലും അടിച്ചു നോക്കാൻ കെൽപ്പുള്ള ഒരു ക്യാരക്ടറാണ് നമ്മൾ ഫസ്റ്റ് പാർട്ടിനും കണ്ടതാണ്. ഫസ്റ്റ് ഹാഫിൽ കുറച്ച് ടൈം ഉള്ളായിരുന്നെങ്കിലും സെക്കൻഡ് ഹാഫിൽ നമുക്ക് ഫുൾ ടൈം ഫഹദിന്റെ ഷോ കാണാൻ സാധിക്കുന്ന അല്ലു തന്നെ വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ കംപ്ലീറ്റ് ആയിട്ട് ഈ ഒരു സിനിമയുടെ കാണാൻ കാത്തിരിക്കുന്നതിന്റെ ഏറ്റവും മെയിൻ ഘടകം എനിക്ക് ഫഹദ് ഫാസിൽ എന്ന് പറയുന്ന നടനാണ്. അതോടൊപ്പം തന്നെ അല്ലു അർജുനും കേട്ടോ. എന്തൊക്കെയാണ് രശ്മിക മന്ദാന സ്ഥിരം കുറച്ച് റൊമാൻറ്റിക് സീനുകളിൽ മാത്രമേ വരത്തുള്ളൂ എന്ന് പ്രതീക്ഷിക്കാം. എന്തൊക്കെയാണ് സംഭവം 3.5 മണിക്കൂർ ലെങ്ത് പറയുന്നുണ്ടെങ്കിൽ അതൊട്ടും ലാഗടിപ്പിക്കാതെ തന്നെ സുകുമാർ അണിയിച്ചൊരുക്കുന്നത് തന്നെ നമുക്ക് വിശ്വസിക്കാം. എന്തൊക്കെയാണ് ചിത്രം തിയേറ്ററിൽ തീർച്ചയായിട്ടും വർക്കൗട്ട് ആകാനുള്ള എല്ലാ സാധ്യതയുണ്ട്. എന്തൊക്കെയാണ് ഇത്രയധികം സെക്കൻഡ് പാർട്ടിന് വേണ്ടി രാജമൗലിയുടെ ബാഹുബലി 2-ന് വേണ്ടി പ്രേക്ഷകർ കാത്തിരുന്നിട്ടില്ല എന്ന് തോന്നുന്നു. അല്ലെങ്കിൽ കാഴ്ചക്കാരുടെ എണ്ണം വർദ്ധിച്ചുകൊണ്ടാണ് എന്തോ പുഷ്പയുടെ അഡ്വാൻസ് സെയിൽ വഴി നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചിരിക്കുന്നത്. തെലുങ്കാനയിലെ ഓൾമോസ്റ്റ് മുഴുവൻ തിയേറ്ററുകളിലും പുഷ്പ 2 എത്തുന്നുണ്ട്. കേരളത്തിൽ ഏകദേശം 500-ന് മുകളിൽ ഉറപ്പിച്ചിട്ടുണ്ട്. തമിഴ്നാട്ടിൽ ഒരു മുക്കാൽ ഭാഗത്തോളം തിയേറ്ററുകളിലും പുഷ്പ എത്തുന്നുണ്ട്. ഇന്ത്യയിൽ ഏകദേശം ഒരു 90% തിയേറ്ററുകളിലും പുഷ്പ 2 എന്ന് പറയുന്ന സിനിമ ആദ്യ ദിവസം റിലീസ് ചെയ്യുന്ന ഏകദേശം 200 കോടിക്ക് മുകളിൽ ഒരു കളക്ഷൻ പ്രതീക്ഷിച്ച് തന്നെയാണ്. വേൾഡ് വൈഡ് ബോക്സ് ഓഫീസ് നടിച്ച ചിത്രം ആദ്യ ദിനം തന്നെ ഏകദേശം 250 മുതൽ 300 കോടി രൂപ വരെ കളക്ട് ചെയ്യുന്ന ഉറപ്പിച്ചിരിക്കുകയാണ്. ഈ പറഞ്ഞ പോലെ ഒരു വലിയൊരു സക്സസ് ആയിട്ട് മാറുമെന്നറിയാൻ വേണ്ടി അതൊക്കെയാണ്. നിങ്ങൾ എത്ര പേരാണ് നാളെ പുഷ്പ 2 എന്ന് പറയുന്ന സിനിമ കാണാൻ വേണ്ടി കാത്തിരിക്കുന്നത്? കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.